അവിഹിതവും പീഡനവും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. ഷൈൻ ടീച്ചർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക്,
ഈ വിഷയം ഒരിക്കലും സാമാന്യ ബോധമുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം, ഇല്ലാത്തൊരു കാര്യമാണ്.
ഈ ഇവരെ രണ്ടുപേരെയും കൂടി, ഈ എം എൽ എയും അതോടൊപ്പം തന്നെ കെ ജെ ഷൈൻ ടീച്ചറെയും ഈ വലിച്ചുകൊണ്ട് വന്ന് ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു പുകമറ സൃഷ്ടിച്ച് അതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ സുരക്ഷ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ആയിരിക്കും നാളെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുക.
ഇതിനെ എന്താണെന്ന് വെച്ചാൽ ഇവർ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
അവിഹിതവും പീഡനവും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. ഇന്നലെ പറവൂരിൽ ഷൈൻ ടീച്ചർക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക്, അതിനെതിരെ അവരും അവരുടെ ഭർത്താവും വളരെ ശക്തമായ ഭാഷയിൽ വളരെ സധൈര്യത്തോടുകൂടി ഇത് പ്രതികരിച്ചു എന്നുള്ളത് അഭിനന്ദനാർഹം തന്നെയാണ്. അവിഹിതവും പീഡനവും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തല്ലോ.
അല്ല, അത് ചർച്ച ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഒന്ന്, വിഹിതവും അവിഹിതവും എന്നൊന്നും ഇതിനകത്തില്ല. പ്രണയത്തിനകത്ത് അതുണ്ടാവാം, സെക്സിനകത്ത് വിഹിതം എന്നോ അവിഹിതമെന്നോ രണ്ടെണ്ണം ഇല്ല. പീഡനവും മറ്റുമുണ്ട്, അതൊക്കെ. സെക്സിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം വിഹിതം തന്നെയാണ്, അതിനകത്ത് അവിഹിതമൊന്നുമില്ല. ഒരു പങ്കാളിയോട് ഞാൻ നിന്നോട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വേറൊരാളോട് പുറത്ത് പോകുന്നതാണെങ്കിൽ അതൊരു വഞ്ചനയാണ്. കാരണം പിടിച്ചു വാങ്ങലല്ല. ഉഭയകക്ഷി സമ്മതപ്രകാരമാണെങ്കിൽ അവരവരുടെ പങ്കാളികളോട് ചെയ്യുന്ന വഞ്ചനയാണ് എന്നുള്ളതിനപ്പുറത്ത് പൊതുസമൂഹത്തിൽ ഇടപെടേണ്ടുന്ന വിഷയമല്ല എന്നുള്ളതാണ് ആ കാര്യത്തിനകത്തുള്ളത്. ഞാൻ ഷൈൻ ടീച്ചറെ ന്യായീകരിക്കുകയൊന്നുമല്ല. ഈ വിഷയം ഒരിക്കലും സാമാന്യ ബോധമുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം, ഇല്ലാത്തൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കെ എം ഷാജഹാനെ പോലെയുള്ള ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ വിഷയത്തിൽ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. കെ എം ഷാജഹാൻ ഊരും പേരൊന്നും പറയുന്നില്ല. എല്ലാം ഞാൻ ഞാനാണ് ഇവിടുത്തെ പ്രതിപക്ഷം, ഞാൻ പിണറായി വിജയനെ അത്രയും വെല്ലുവിളിച്ചു, ഞാൻ ഇങ്ങനെ ആക്കി പിന്നെ ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയുന്ന ആൾക്ക് എന്തുകൊണ്ട് ഇതാരാണെന്ന് പറയുന്നില്ല? ഈ സ്ത്രീ എന്തുകൊണ്ട് ഈ എം എൽ എ ആരാണെന്ന് പറഞ്ഞില്ല? പി രാജീവ് അല്ലാന്നേ പറയുന്നുള്ളൂ. അതിനർത്ഥം ഇത്രയും പറയുന്ന ധൈര്യമൊന്നുമില്ല, വെറുതെ കിടന്ന് ഇങ്ങനെ പറയുന്നു, എന്തോ ഒരു വിഭ്രാന്തിയുടെ തലത്തിലെത്തിയിട്ട് എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതിനപ്പുറത്ത് ഞാൻ അതിനെ കാണുന്നില്ല ഗൗരവമായിട്ട്. വൈറ്റ്സ്വാനും രാജൻ ജോസഫും ഒക്കെ എന്ന് പറഞ്ഞാൽ പേരെടുത്ത് പേരെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇവരുടെ പേരെടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്താണ് പറഞ്ഞിട്ടുള്ളത്. അതെന്തും വരാൻ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറുള്ള റെഡി ആയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ ഒരു ആത്മബലം കെ എം ഷാജഹാൻ ഇല്ലാതെ പോയതെന്നുള്ളത് വലിയൊരു വിഷയമാണ്. എന്തായാലും ഈ വിഷയം ഒരിക്കലും ഒരു മനുഷ്യനും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കാര്യമാണ് ഇപ്പം ഇവരുന്നയിച്ചിട്ടുള്ള ആരോപണം എന്നുള്ളത്. അതുകൊണ്ട് ധൈര്യമുള്ളതുകൊണ്ടാണ് ആ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഈ ഇവരെ രണ്ടുപേരെയും കൂടി, ഈ എം എൽ എയും അതോടൊപ്പം തന്നെ കെ ജെ ഷൈൻ ടീച്ചറെയും ഈ വലിച്ചുകൊണ്ട് വന്ന് ഇങ്ങനൊരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു പുകമറ സൃഷ്ടിച്ച് അതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മഹാനായ ഒരു ഓൺലൈൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യ ഇര രാഹുൽ മാങ്കൂട്ടം, ഇതാ രണ്ടാമത്തെ ഇര ഇന്നയാളെന്നും പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഇതൊക്കെ എന്ത് അടിസ്ഥാനമാണെന്നുള്ളത് രാഹുൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയിരിക്കുന്നത് പീഡനമാണ്, പീഡനം.
സാമാന്യവൽക്കരിക്കുക നിസ്സാരവൽക്കരിക്കുക.
ഇത് ഇതിനകത്തൊരു മണ്ണാങ്കട്ടയുമില്ല.
അതെ അതെ,
ഇത് വെറുതെ കെട്ടിച്ചമച്ചിരിക്കുന്ന ഒരു കെട്ട് കഥയാണിത്.
ഇത് കെട്ടുകഥയാണെന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. ഇനി അതല്ല, ഇത് യാഥാർത്ഥ്യമാണെന്ന് ഇവർ പറഞ്ഞത് പിന്നെ തർക്കിക്കാൻ നിൽക്കാതെ സമ്മതിച്ചു കൊടുക്കുന്നു. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായിട്ട് എങ്ങനെയാണ് സമീകരിക്കാൻ പറ്റുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ അല്ലാന്ന് പറഞ്ഞിട്ട് നിഷേധിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളെന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിനകത്ത് ഡബിൾ ഗെയിം കളിക്കുന്ന ഒരാളുണ്ട് കേട്ടോ, ദീപ്തി മേരി വർഗീസാണത് ഇതിനകത്ത് കോൺഗ്രസിൻ്റെ. അപ്പം നമ്മൾ അതിലേക്ക് പോകണ്ട. ഇതും അതും തമ്മിൽ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് സമീകരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ നടക്കുന്നത് ഈ ഓഡിയോ എൻ്റെതല്ലെന്ന് പറഞ്ഞിട്ടില്ല. കൊച്ചു പിന്നെ എങ്ങനെ വളരും, നീ എങ്ങനെ നോക്കും, നിന്നെ കൊണ്ട് എങ്ങനെ പറ്റും, എടാ എനിക്ക് പട്ടി എനിക്ക് നിന്റെ സഹായം വേണ്ടെന്നാണ് പറയുന്നത്, ഞാൻ നോക്കിക്കൊള്ളാന്നാണ് പറയുന്നത്. ഇത് ശബ്ദം ഈ വോയിസ് നിഷ നിഷേധിക്കുന്നില്ല. ഇത്രയും ദിവസമായിട്ട് ഒരു ഡിഫാമേഷൻ കേസ്, ഒരു ചെറിയ കേസ്, ഒരു റിക്വസ്റ്റാ ഇത്. നമ്മളിതിപ്പോൾ അങ്ങോട്ട് കെഞ്ചേണ്ടി വരികയാണ്, കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നതുകൊണ്ട്. ഇത് വല്ലാത്ത അവസ്ഥയാണ്.
ഇത്രയധികം പെൺകുട്ടികളെ പീഡിപ്പിച്ച, സ്ത്രീ സുരക്ഷ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നിട്ട് നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ആയിരിക്കും നാളെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുക. കാരണം രാഹുൽ മാങ്കൂട്ടം സ്വാതന്ത്ര്യ സമരമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിരുന്നാണല്ലോ.
ബി ജെ പിക്ക് പോലും സമീപകാലത്ത് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിലോ ഗിന്നസ് ബുക്കിലോ പേര് വന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള പാർട്ടി എന്നുള്ള രീതിയിൽ. അത് മറ്റേ അതാ മറ്റേ ഓൺലൈനിൽ ചെയ്യുന്ന ആപ്പ് ഇറക്കിയിട്ടുള്ള പരിപാടിയാണ്.
പത്ത് കോടി.
അത് വേണമെങ്കിൽ നമുക്ക് അഞ്ച് മെമ്പർഷിപ്പ് എടുക്കാം. എന്തായാലും അവർക്ക് അങ്ങനെ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകളെ, അതും പോക്സോ വരെയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പം ഇരുപത് തൊട്ട് അറുപത് വയസ്സ് വരെ എന്നുള്ളതാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തെങ്കിൽ ഇരുപതിനും താഴെയുള്ള കേസുകളും ഉണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിവിധ പ്രായത്തിലുള്ള റേഞ്ചിലുള്ള ആളുകളെ പീഡിപ്പിച്ച് അത് അഭിമാനമായി കൊണ്ടു നടക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒരു പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഗിന്നസ് ബുക്കിലും പേര് ചേർക്കാൻ അവസരം ഉണ്ടാക്കി തന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ കോൺഗ്രസിന് അഭിമാന പുരസ്സരം പറയുകയും ഒരു പ്രത്യേക ഒരു പുരസ്കാരം നൽകുകയും അതിന് എ ഐ സി സി പ്രസിഡന്റും പ്രിയങ്ക ഗാന്ധിയൊക്കെ നേരിട്ട് പങ്കെടുക്കുകയും പറ്റുമെന്നുണ്ടെങ്കിൽ പി എമ്മിനെ ഉൾപ്പെടെ വിളിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒന്ന്, വിവാഹിതനായ ആൾ പങ്കാളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പരിഗണന കിട്ടാതെ വരുമ്പോഴുള്ള ഒരു സ്വീറ്റ് റിവെഞ്ച്, മധുര പ്രതികാരം. ഈ ഗൾഫിൽ ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ അന്നൊക്കെ രണ്ടു വർഷം കൂടുമ്പോഴൊക്കെയാണല്ലോ വരുന്നത്. പട്ടാളത്തിൽ ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ അവരെ വേറെ കണ്ണുകൊണ്ട് കാണുക, ഏത് ഇതിന് മുട്ടിയിരിക്കുകയെന്ന്. എന്നിട്ട് അവരെക്കുറിച്ച് കഥകൾ മെനയും. ഇവർക്ക് പിന്നെ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ പിന്നെ അവരെക്കുറിച്ച് കഥകൾ മെനയും. ഈ കുട്ടേട്ട സിനിമയ്ക്കകത്തെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനെ പോലെ എവിടെയോ ഒന്നും നടക്കുന്നില്ല, പക്ഷെ എല്ലാം കഴിഞ്ഞ പോലെ വേർത്ത് കുളിച്ചൊക്കെ ഇറങ്ങി വരുന്ന പോലെ ഇങ്ങനെ ഇറങ്ങി വരും. അതേപോലെയാണ് പിന്നെ ഈ മാങ്കൂട്ടത്തിൻ്റെ കഥ ഹണിഭാസ്കർ പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ എന്ന് പറഞ്ഞു വെച്ചാൽ ഉൽപാദനക്ഷമതയും മറ്റ് സെക്ഷലിന്റെ പിന്നെ അത് ഒരു സാറ്റിസ്ഫൈ ഒരു പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കലും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ബീജവും അണ്ടവും തമ്മിൽ പുരുഷൻ സെമൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മറ്റേതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഈ സംഭവം ഭ്രൂണം ഉണ്ടാവും, ഇവർ കൗണ്ട് ഉണ്ടെങ്കിൽ. അത് വേറെ ഒരു കാര്യമാണ്. അതും ഈ ഓർഗാസവും തമ്മിൽ രതിമൂർച്ചയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് രണ്ടും രണ്ടാ. എനിക്ക് തോന്നുന്നു അതിനകത്ത് പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരാളാണ് ഇവിടെ പോയിട്ട് എൻ്റെ പുറകെ ഇത്രയും പേരുണ്ടെന്ന് പറയുന്നതെന്നുള്ളൊരു വിഷയം കൂടെ ഉണ്ട് അതിനകത്ത്. പിന്നെ പ്രണയത്തിൻ്റെ പുറത്താവുമ്പം എത്രയൊക്കെ ലൈംഗിക ശേഷി കുറവുള്ളതാണെങ്കിലും സെക്ഷൽ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിലും പ്രണയം എന്ന് പറയുന്നത് വലിയ ഘടകമാണ്. അരയ്ക്ക് താഴെ തളർന്ന് കിടക്കുന്ന ആളെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ളതല്ല. അവർ സെക്സ് ഒരിക്കലും അവരുടെ മനസ്സിലില്ല.
നമുക്കിവിടെ പ്രധാനമായിട്ടും ഇവിടെ ഒരു ഇത് ചർച്ചയായിട്ട് ഉയർന്നു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടം ഇരയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കെ ജെ ഷൈൻ ടീച്ചറെ പോലെ തന്നെ ഒരു ഇരയാണ് രാഹുൽ മാങ്കൂട്ടം എന്നാണ് സ്ഥാപിക്കാൻ വേണ്ടി വരുന്നത്. കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഇല്ലാത്തൊരു ആരോപണം ഉന്നയിക്കുകയും എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവൻ എന്നെ പീഡിപ്പിച്ചു, ഭ്രൂണഹത്യക്ക് നിർബന്ധിച്ചു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലുള്ള ഒരു ആരോപണം. അത് രണ്ടും കൂടെ എങ്ങനെയാണ് ഇവര് കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളതാണ് എനിക്ക് സംശയം.
എനിക്ക് ആകെ കൂടെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട് ഇതെല്ലാം വായിക്കുമ്പോൾ.
പറയുന്ന എം എൽ എ ആരെയെങ്കിലും ഇതാകുക, ഇതൊന്നും പുറത്തു വരുന്നില്ലല്ലോ.
ഇതിനെ കൊണ്ടുവന്നിട്ട് സമീകരിക്കുന്ന രീതി ആലോചിച്ച് നോക്കണം. ഇത് മലയാളികളുടെ ഒളിഞ്ഞു നോട്ടത്തിൻ്റെ ഭാഗം. ഒരാണും പെണ്ണും ഒരു വീട്ടിലിരുന്നു ചവിട്ടിക്കൂട്ടി അടിച്ചു എന്നൊക്കെ പറയുമ്പം ഫോണ് പോക്കറ്റില്ലാതെ ഒരു മനുഷ്യൻ ചെല്ലുമോ ഇന്നത്തെ കാലത്ത്? പത്തിരുപത്തഞ്ച് പേര് കൂടുന്നിടത്ത് പിന്നെ ഒരാളെങ്കിലും ഒരു വീഡിയോ എടുക്കത്തില്ലേ? ഇവിടെ എന്ത് ചെറിയ സംഭവം ഉണ്ടാകുമ്പോഴും വീഡിയോ പ്രചരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് പിന്നെ ആൾക്കാർ ഇത് പിന്നെ ഒച്ചയും വിളിയും കേട്ടിട്ട് ആൾക്കാർ ചെല്ലുമ്പം ഓടിയങ്ങ് ചെല്ലുമ്പോൾ ഒരാളെ കയ്യിലും ഫോൺ ഉണ്ടായിരുന്നില്ല, ഒരാളും എടുത്തില്ല. എന്നിട്ട് അവിടെ നിന്ന് പോന്നു.
ഇതൊക്കെ ക്രിയേറ്റഡ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം ഉണ്ടാവുമല്ലോ, പത്ത് മിനിറ്റ് സമയം ഉണ്ടാവുമല്ലോ.
അത് ക്രിയേറ്റഡ് ആയിട്ടുള്ള നാരേഷനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹോണസ്റ്റ്ലി ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലിരുന്ന് പറയാം, എനിക്ക് പിന്നെ എൻ്റെ ഭാര്യയുമായിട്ടല്ലാത്ത ഒരു സെക്ഷൽ റിലേഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. അല്ല, പക്ഷേ ഞാൻ എൻ്റെ ഭാര്യയോട് കല്യാണത്തിന് മുമ്പ് പറഞ്ഞു എന്നുള്ളതാണ്. എനിക്കങ്ങനെ ഒരു ബന്ധമുണ്ടാവുകയും വിവാഹത്തിനൊക്കെ ഞങ്ങൾ പ്രണയത്തിൽ നിൽക്കുമ്പോൾ തന്നെ വിവാഹത്തിൻ്റെയൊക്കെ ഒരുപാട് മുമ്പ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നത്. എനിക്കൊരു ഗിൽറ്റ് ഉള്ളിൽ ഞാൻ അവളോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഒരു റിലേഷൻഷിപ്പ്, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, നീ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അവളും ഞങ്ങളും തമ്മിൽ, ഞാനും അവളും തമ്മിൽ പിരിയുന്നിടം വരെ ഒരിക്കൽ പോലും എത്ര പിണങ്ങി ഞങ്ങൾ പല കാര്യങ്ങളിലും വഴക്കടിച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്നേഹമായിട്ടിരുന്നിട്ടുണ്ട്, തമാശകൾ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരിക്കലും ഈ ഒരു കേസ് അവൾ റിമൈൻഡ് ചെയ്തിട്ടില്ല, ഒരിക്കലും. അതിനകത്ത് അവൾ വളരെ മാന്യത കാണിച്ചിട്ടുണ്ട്. കാരണം എന്നെ ഓൺ ചെയ്യുന്നുള്ളത് അറിയാം. അതവിടെ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ എന്നോട്, അന്ന് തന്നെ എന്നോട് രാത്രി തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതിന് ടെൻഷൻ അടിക്കണ്ട, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യന് എന്ന് എഴുതിയിട്ടെല്ലാം പറയണമെന്നല്ലേ, പറഞ്ഞു പോകുന്നത് പലതും അബദ്ധമായി തരും. പിന്നെ നമ്മളെ എപ്പോഴും ആ രീതിയിൽ കൂടെ തന്നെ സംശയിച്ച് കാണുന്നവരുമുണ്ട്, അങ്ങനെയുണ്ട്. ഇതൊക്കെ മനുഷ്യൻ്റെ ലൈഫിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. എല്ലാവരുടെയും ലൈഫിൽ സംഭവിച്ചോളുന്നില്ല, തൊണ്ണൂറ് ശതമാനം പേരുടെയും ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആരൊക്കെ പറയുമ്പോൾ ഇപ്പം സ്വയംഭോഗം ചെയ്യുന്നത് പാപമാണ് എന്ന് ഈവൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പലതും മതഗ്രന്ഥങ്ങൾ പലതും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, തൊണ്ണൂറ് ശതമാനം പേരും പ്രത്യേകിച്ചും പുരുഷന്മാരിൽ അവരുടെ കൗമാര കാലഘട്ടത്തിൽ ആരാണ് മാസ്റ്റർബേറ്റ് ചെയ്യാത്തവരുള്ളത്? അതൊക്കെ ചെയ്യുന്നതാണ് സ്വാഭാവികമായിട്ട്. ഇതൊക്കെ ഇത് കിതാബിനകത്തുള്ളത് നോക്കിയിട്ടൊന്നും ആരും ചെയ്യാതിരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതാണ്. ഇതൊക്കെ ഇത് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം. ഇതൊന്നും ഞാൻ ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നവന് ഒന്നുകിൽ അവനെന്തോ ജനിതക എന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ അവൻ വട്ടറാണ്. അപ്പം പ- പറയത്തുള്ളൂ ഞാൻ.
അവസാനമായിട്ട് എന്താ പറഞ്ഞു വെക്കാൻ പറ്റുക? കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനമല്ല കെ ജെ ഷൈനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം എന്ന് തന്നെയല്ലേ?
ഇത് രണ്ടും തമ്മിൽ ആനയും ആടും പോലുള്ള വ്യത്യാസമുണ്ടെന്നേ, ആനയും ആടും പോലുമല്ല. പിന്നെ ഒന്ന് ഈ വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറയുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ഇപ്പൊ ചില കേസുകൾക്കകത്ത് വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നടന്മാർക്കെതിരെയൊക്കെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചില നടിമാരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
കെട്ടുകഥയും പീഡനവും തമ്മിൽ.
ഏത് ഇവരെക്കാൾ രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോഴുള്ള പിള്ളേരുള്ള നടന്മാർ ഫാമിലിയായിട്ട് അപ്പം ഫാമിലിയെ തകർക്കുക, അതിന് വേണ്ടി പോവുക, അതിന് പോയവർ പാവിരിച്ചു കടന്നു കൊടുത്തിട്ട് ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വന്നപ്പോൾ പോയതെന്ന് പറയാം. അതേസമയം ഇവൻ ബാച്ചിലറാണ്. ഇവന്റെ വിവാഹ വാഗ്ദാനത്തിൽ സ്വാഭാവികമായും ആളുകൾ വീണു പോകും. ഇപ്പൊ ഞാനിപ്പോൾ ഡിവോഴ്സ്ഡ് ആണ്, ഇപ്പൊ സിബി കുടുംബമായിട്ട് താമസിക്കുകയാണ്. സിബി വിവാഹ വാഗ്ദാനം നൽകാതെ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നെന്ന് പറഞ്ഞാൽ ഭാര്യ മക്കളായിട്ട് താമസിക്കുന്ന ആൾ വന്നെന്ന് പറഞ്ഞാൽ അതിനെ എന്റർടൈൻ ചെയ്യാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലൊരു ക്രിമിനൽ മൈൻഡുണ്ട്. കാരണം ഒരു കുടുംബം തകർക്കുക ചെയ്യുന്നത്. എനിക്കിപ്പോൾ വേണമെങ്കിൽ അത് പറയുമ്പോൾ എനിക്കൊരാളടുത്ത് പറയുകയും പറയുന്ന ആൾക്കാരോട് തിരിച്ചു തോന്നുകയും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ കഥകളല്ല. അപ്പം ഇവൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവൻ പിന്നെ ബാച്ചിലറാണ്. ബാച്ചിലറായ ഇവൻ അങ്ങനെ പ്രപ്പോസൽ വെക്കുമ്പം അതിനകത്ത് സ്വാഭാവികമായും അവൻ്റെ ഭാഷ അല്ലെങ്കിൽ വേ- എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. അങ്ങനെ സ- പിന്നെ നമ്മൾ കാണാത്ത ഏതെങ്കിലും ഒരു ഗുണം അവരതിൽ കാണും. എപ്പോഴും അങ്ങനെയാണല്ലോ. അവിടെ സൗന്ദര്യം പോലും വലിയ ഘടകമല്ല. സംസാരശേഷി ഇല്ലാത്തവരോട് പ്രണയം തോന്നുന്നവരുണ്ട് ഇല്ലേ? ഇതിനെ എന്താണെന്ന് വെച്ചാൽ ഇവർ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഈ വിഷയത്തിൻ്റെ ഗൗരവത്തെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള മുഴുവൻ സ്ത്രീ പീഡന കേസുകളും ഈ സമാനമായ സ്വഭാവമുള്ള കേസുകളിലും വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, Govindachami is better than Rahul Mamkootathil.